എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷിനി ജോബി. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരടുത്ത് പുത്തൻവേലിക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങളുടെ ഷോപ്പ് ഉള്ളത്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് ഫസ്റ്റ് തന്നെ നമുക്ക് എംബ്രോയിഡറിന്ന് തുടങ്ങാം. അപ്പൊ ഇന്നലെ ഞാനൊരു റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കുറച്ച് ഐറ്റംസ് നമ്മൾ ചെയ്തത് വീണ്ടും നമ്മൾ ഇപ്പോൾ വീഡിയോയിൽ കാണിക്കണേണ്. എക്സൽ സൈസിലാണ് ഇപ്പോൾ ചെയ്തേക്കണത്. അപ്പോൾ ഓർഡറുകൾ വരുന്ന അനുസരിച്ച് നമ്മൾ ഓരോ സൈസും ചെയ്തുകൊണ്ടിരിക്കണേ കേട്ടോ. ഇതിപ്പോ റൗണ്ട് യോക്ക് പ്ലീറ്റഡ് നൈറ്റി ആയിട്ടാണ് ചെയ്തേക്കണത്. ഇതേ കണ്ടോ, റൗണ്ട് യോക്ക് പ്ലീറ്റഡ് നൈറ്റി. അതുപോലെ തന്നെ ഈ ഒരു കളറിന്റെ നമ്മള് ചുരിദാർ കട്ടിലും കൂടെ ചെയ്തു. ചുരിദാർ കട്ടിലും കൂടെ എങ്ങനെയുണ്ട് ചെയ്തിട്ടെന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ, എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പൊ ഇതിന്റെ കളേഴ്സ് ഒക്കെ ഇനിയും ചുരിദാർ കട്ട് നമുക്ക് ചെയ്യാനുണ്ട്, മെറ്റീരിയൽ ഉണ്ട്. അപ്പൊ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് അപ്പൊ നിങ്ങളുടെ അഭിപ്രായം ചോദിക്കണത്. അപ്പൊ അതുപോലെ തന്നെ ഈ ഒരു ഡിസൈൻ്റെ വേറെ കളറിൽ ചെയ്തത് ഇതിപ്പോ പിസ്താ ഗ്രീനും യെല്ലോവും ചേർന്ന കോമ്പിനേഷൻ ആണ്. അപ്പോൾ ഈ എംബ്രോയിഡറി ഡിസൈൻ നമ്മൾ ഒരു ഡിസൈൻ തന്നെ കൊടുത്തിട്ട് കളറുകളാണ്, പൂക്കളുടെ കളറുകളാണ് മാറ്റി കൊടുത്തേക്കണത്. കണ്ടോ, ഇത് യെല്ലോ കളറിൽ. ഇതിന്റെ റേറ്റ് വരുന്നത് 650 രൂപയാണ് ഒരു പീസിന്റെ റേറ്റ് വരുന്നത്, പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടെ ആവും. അപ്പൊ എംബ്രോയിഡറിയുടെ ഈ ഒരു ഡിസൈനിൽ ഈ മൂന്ന് കളറാണ് ഇപ്പൊ നമ്മൾ ചെയ്തേക്കണത്. ഇനി വേറൊരു ഡിസൈൻ നമ്മളിത് നോർമൽ നമ്മുടെ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഫ്രോക്ക് മോഡൽ ഉണ്ടല്ലോ, ആ ഒരു മെറ്റീരിയലിൽ ഇതാകെ രണ്ട് പീസേ ഉള്ളൂ. ഞാനൊരു ട്രയൽ മാത്രം ഈ ഒരു പിങ്ക് ഒറ്റ കളറിൽ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി ചെയ്തതാണ്. പിങ്ക് കളറിൽ ഇതേ വൈറ്റ് മെറ്റീരിയലിൽ നമ്മൾ എംബ്രോയിഡറി ചെയ്ത് പുതിയ പുതിയ ഡിസൈനുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതും പ്ലീറ്റഡ് നൈറ്റി തന്നെയാണ്. ഫ്രണ്ടും ബാക്കും പ്ലീറ്റഡ് ആയിട്ട് റൗണ്ട് യോക്ക് XL size ആണ് ഇത് ചെയ്തേക്കണത്. അപ്പൊ ഇതിന്റെ ബാക്കി കളേഴ്സുകൾ ഉണ്ട് കേട്ടോ. പീച്ച് കളർ, നേവി ബ്ലൂ ഒക്കെ മെറ്റീരിയൽ ഇരിക്കുന്നുണ്ട്. ഇതേ കണ്ടോ, ബാക്കും പ്ലീറ്റഡ് ആണ്, മെറ്റീരിയൽ ഇരിക്കുന്നുണ്ട്. അപ്പോ ഇതെങ്ങനെയാണ് നിങ്ങളുടെ അഭിപ്രായം എന്നറിഞ്ഞിട്ട് ബാക്കി മൂവ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഇനി നമുക്ക് ഇനി എംബ്രോയിഡറി അല്ലാത്ത ബാക്കി ഐറ്റംസ് കാണാം. വൈറ്റ് ഹക്കോബ റൗണ്ട് യോക്ക് വെച്ചിട്ടുള്ള നൈറ്റിയാണ്. XL size, 53 inch ഇറക്കവും അതുപോലെ തന്നെ ചെസ്റ്റ് സൈസ് 44 ആയിരിക്കും വരുന്നത്. സ്ലീവിന്റെ ലെങ്ത് 7.5 8 ഇഞ്ച്, മാക്സിമം 7.5 8 ഇഞ്ച് ആയിരിക്കും സ്ലീവിന്റെ ലെങ്ത് വരുന്നത്. ബാക്ക് പ്ലീറ്റഡ് ആയിട്ട്. അപ്പൊ ഇതിന്റെ കളേഴ്സുകൾ കാണാം. സെക്കൻഡ് കളർ ഇതേ ഈ ഒരു മസ്റ്റേർഡ് യെല്ലോ, ഇത് മെറൂൺ കളറ്, ഇതൊരു fluorescent green, navy blue, peach colour, ഒരു peacock blue, light peacock blue, light pink, പിങ്കും അല്ല മജന്ത അല്ല, അതിന്റെ ഇടയിലുള്ള ഒരു കളറായിട്ട് വരും. വാടാമല്ലിയുടെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ട് വരും. ഇനി നമുക്ക് എക്സൽ സൈസിൽ തന്നെ ഇന്നലെ ഇതിന്റെ വേറൊരു ഡിസൈൻ കാണിച്ചായിരുന്നു, വേഗം തന്നെ അത് സോൾഡ് ഔട്ട് ആയി. ഇതും ലൈറ്റ് ചാർട്ടിൽ തന്നെയാണ് കൊണ്ടുവന്നേക്കണത്. ഇത് light pink colour, baby pink colour, ഇത് ലൈറ്റ് ബ്ലൂ കളറ്. ഈ ഒരു വലിയ ഡിസൈൻ എപ്പോഴും എല്ലാ കസ്റ്റമേഴ്സും ഒരുപാട് ചോദിക്കുന്ന ഒരു ഐറ്റമാണ്. വൈറ്റ് ഗോൾഡിന്റെ മെറ്റീരിയൽ ആണ്. അപ്പൊ ആദ്യം ഡാർക്ക് കളർ എടുത്തപ്പോൾ കളർ പോയൊരു കംപ്ലൈന്റ് പറഞ്ഞതിന് ശേഷം എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോ ലൈറ്റ് ചാർട്ട് ആയതുകൊണ്ടാണ് ധൈര്യമായിട്ട് എടുത്തത്. ഇതൊന്നും കളർ പോണ ഐറ്റം അല്ല കേട്ടാ. ഇത് പീച്ച് കളറ്, ഇത് ഒനിയൻ പിങ്ക്, ഇത് യെല്ലോ, ലൈറ്റ് യെല്ലോ. ഇത്രയും കളേഴ്സ് ആണ് എക്സൽ സൈസിൽ ഈ ഒരു ഡിസൈനിൽ നമ്മൾ ചെയ്തേക്കണത്. ഇനി box cut, XL size box cut mix and match ആണ് എല്ലാം ചെയ്തേക്കണത്. ചുരിദാർ കട്ടില് ഇതേ കണ്ടോ, എക്സൽ സൈസ് എന്ന് പറയുമ്പോൾ 44 ചെസ്റ്റ് സൈസ്, ലെങ്ത് ചുരിദാർ കട്ടിനാകുമ്പോൾ 54+ ഉണ്ടാവും ചുരിദാർ കട്ടിന് കിട്ടുന്നത്. ഇതൊരു പീകോക്ക് ബ്ലൂ ആണ് കളറ്, അതിന്റെ മാച്ചിങ് അതിന്റെ പൂക്കൾ കൊടുത്തേക്കാണ്. ബാക്ക് ദേ ചുരിദാർ കട്ടാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഓപ്പോസിറ്റ് ദേ ഓപ്പോസിറ്റ് ഇങ്ങനെ വരും. അടുത്തത് മജന്ത പിങ്ക് കോമ്പിനേഷൻ, അടുത്തത് വയലറ്റ്, അടുത്ത കളർ ഒരു ചോക്ലേറ്റും വൈറ്റും ചേർന്ന ഡിസൈനാണ്. അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് എക്സൽ സൈസ് ബോക്സ് കട്ടിൽ ചെയ്തേക്കണത്. ഇനി നമുക്ക് ഡബിൾ എക്സൽ സൈസിൽ നമ്മുടെ round yoke, pleated round yoke double XL സൈസിൽ ഇതേ ഇതാവുമ്പോൾ ഒരു 56 ഇഞ്ച് ലെങ്ത് കിട്ടും. വണ്ണം 50 ഇഞ്ചായിരിക്കുള്ളൂ. ഇതിന്റെ വണ്ണം വരുന്നത് 48-50 ഇഞ്ചിന്റെ വണ്ണം കിട്ടും. സ്ലീവിന്റെ ലെങ്ത് 7.5-8 ഇഞ്ചാണ് മാക്സിമം വരുന്നത്. റൗണ്ട് യോക്ക് പ്ലീറ്റഡ് ഇതേ കണ്ടോ, ബാക്കും ഫ്രണ്ടും പ്ലീറ്റഡ് ആയിട്ട്. ഇതിന്റെ ഓപ്പോസിറ്റ് ഒക്കെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, ഫിനിഷ് ആയിട്ടില്ല. ഇത് ബ്ലാക്കും ഗ്രീനും ദേ അതിന്റെ ഓപ്പോസിറ്റ്. ഇത് മജന്ത ബ്ലാക്ക്, ഇനി നമ്മുടെ XXL തന്നെ churidar cut U piping, XXL churidar cut U piping. 50 inch വണ്ണം, 56 ഇഞ്ച് ഇറക്കത്തില് ചുരിദാർ കട്ടില് ചെയ്തേക്കണത്. ബ്ലാക്കും ലൈറ്റ് വയലറ്റ് പർപ്പിൾ കളറ് ആണ് ഇതിന്റെ കോമ്പിനേഷൻ. ഇത് മജന്തയും ബ്ലാക്കും, അത് തന്നെ ഓപ്പോസിറ്റ്. അടുത്തത് ബ്ലാക്കും ചിക്കു കളറും. അത്യാവശ്യം നല്ല വണ്ണമുള്ളവർക്ക് വരെയും ഞങ്ങളുടെ XXL okay ആയിരിക്കും. നിങ്ങൾ ഷോപ്പുകളിൽ നിന്ന് വാങ്ങണ 3XLന്റെയും 4XLന്റെയും ഒക്കെ വണ്ണം നമ്മുടെ ഈ XXLന് കിട്ടും. അടുത്തത് ലാസ്റ്റ് കളർ ഇതാണ്. അപ്പോൾ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം. ആ വാട്സപ്പ് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം കോണ്ടാക്ട് ചെയ്യുക. ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസമായിരിക്കും നമ്മളിവിടുന്ന് പോസ്റ്റിലായിട്ട് അയക്കണത്. അപ്പോൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും ഒത്തിരി നന്ദി. അപ്പോൾ പുതിയ വീഡിയോ പുതിയ മോഡലുകളൊക്കെ ആയിട്ട് എംബ്രോയ്ഡറി ഒക്കെ നല്ല തകർത്ത് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ എംബ്രോയ്ഡറിയുടെ ഡിസൈനുകളൊക്കെ ആയിട്ട് പുതിയ പുതിയ വെറൈറ്റി പാറ്റേൺ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം.